2 വർഷം മുമ്പ് നമ്മൾ കണ്ട രേണുവല്ല ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വാ തുറന്ന തെറിയുടെ പൂരാ.
ഈ പോടാ സനീഷ് കൃഷ്ണനെ. കൃഷ്ണനാണോ കിന്നരനോ എന്ത് വേടാ നിന്റെ പേര്?
നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
നീ പോടാ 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 പോടാ
പോടാ പട്ടി തെണ്ടി ചെറ്റെ നായിന്റെ മോനെ.
പകൽപൂരം.
എടാ ഇവള് നമ്മളെക്കാളും തറയടാ.
പോലീസുകാരന്റെ പ്രൊഫൈൽ വെച്ചവനെ നീ ആരാടാ എന്നെ പൊടിന്ന് വിളിക്കാൻ? പോടാ.
നിന്നെ ഇന്ന് ഞാൻ ശരിപ്പെടുത്തി തരാടാ. നിന്റെ പണി ഞാൻ അവസാനിക്കും.
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും. ഞാൻ.
പിന്നല്ലാതെ ഇവനൊക്കെ ചീത്ത വിളിക്കുന്ന കേട്ടിരിക്കാൻ ഞാനാരാ മദർ തെരേസയോ?
ഇത്ര വലിയ കുത്തിക്കഴപ്പ് നിനക്ക്? അവനവന്റെ കാര്യം നോക്കി നടന്നാ പോരെ.
പറ, എന്റെ വായിന്ന് എന്റെ ലൈവിൽ വന്ന് എന്നെ ചീത്ത വിളിച്ച ഓടി പോടാ, നീ നിന്റെ വീട്ടിൽ ചെന്ന് വിളിക്കടാ.
നീ എടാ പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്നു.
നാരായണ നാരായണ.
എടാ ഇതൊന്നും വിളിക്കാൻ എനിക്ക് അറിയാത്തോണ്ടല്ലേ, നിന്റെ സംസ്കാരമല്ല എന്റെ സംസ്കാരം.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
വീട്ടിൽ ചെന്ന് വിളിച്ചോ. എന്റെ മുന്നിൽ വന്നിരുന്നെങ്കിൽ നീ വിളിച്ചു നിന്റെ കുറ്റി അടിച്ചാൻ പൊട്ടിച്ചേനെ.
എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും നിന്നെ.
എടി അന്നസൂതി കൊറേ പയറുമണിയുടെ ഡി പി ഇടാതെ നീ ഒരു തള്ളച്ചി തള്ളച്ചി, നീ നിന്റെ ഡി പി ഇട. തള്ളേ തള്ളേ മുതുക്കി തള്ളേ.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
എടി ഞാൻ തള്ളയാണെ നീ തള്ളേ തള്ളേ മുതുക്കി തള്ളേ. എടി ഞാൻ തള്ളയാണെ നീ മുതുക്കിന്റെ മുതുക്കിന്റെ മുതുക്കടിച്ച തള്ളയല്ലേ.
കഷ്ടം തന്നെ താനറിഞ്ഞില്ലെങ്കിൽ പിന്നെ താനേ അറിഞ്ഞോളും. വിനാശകാലേ വിപരീത ബുദ്ധി.
സബ്സ്ക്രൈബ് ചെയ്യണോ നീലകണ്ഠ?